അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഉത്തരയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു, രേണുകയെ പറ്റിയുള്ള. ഉത്തര എന്നുള്ള സ്ത്രീയെ, രേണുകയ്ക്ക് ജീവിക്കണം, അവർക്ക് രണ്ട് മക്കളുണ്ട്. നിങ്ങൾ പിന്നെ എന്തോ ചിന്തിച്ച് അവരൊന്നും വെറുതെ അങ്ങ് നടക്കുവാന്ന്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കണം. അന്നേരം അവർ ഈ ഫീൽഡിൽ ഇറങ്ങിയേ പറ്റൂ. പിന്നെ ഡ്രസ്സ് ഇടുന്നതൊക്കെ അവരവരെ കഴിവാണ്. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ എല്ലാവർക്കും നിയമമുണ്ട്. നീ ഇപ്പോൾ അവർ ഏത് ഡ്രസ്സ് ഇടുന്നോ എന്തിടുന്നോ എന്നൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. അവരെ ജീവിതത്തിനായിട്ട് അവരിറങ്ങി. അവർ ജീവിക്കാൻ ചെല്ലുന്ന ഒരു ഫീൽഡിൽ അവിടുത്തെ പ്രൊഡ്യൂസർ പറയുന്ന കണക്കെ അവർക്ക് അഭിനയിക്കാൻ പറ്റൂ. അല്ലാതെ നീ ഇരുന്നിട്ട് വെറുതെ ഇരുന്ന് തൊലിക്കുന്ന കണക്കല്ല കേട്ടോ. സിനിമാ ഫീൽഡായാലും നാടകത്തിൻ്റെ ആയാലും സീരിയൽ ഫീൽഡായാലും അത് നീ ചെന്നിരുന്ന് കണ്ടിട്ട് വേണം സംസാരിക്കാൻ. പിന്നെ അവരങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള കണക്ക് നടക്കട്ടെ. അവർക്ക് 2 വർഷം വരെ എല്ലാവരും ഇഷ്ടം പോലെ കൊടുത്ത്, ഇനി അവർക്ക് അങ്ങനെ വേണ്ടാന്ന് അവരുടെ മനസ്സിലൊരു ചിന്ത കാണും. എപ്പോഴും നാട്ടുകാരെ ഇന്ന് മേടിച്ച് തിന്നുന്നത് ശരിയല്ലല്ലോ. അവർക്ക് 2 കുഞ്ഞുങ്ങളെ നോക്കണം, അതിനു വേണ്ടി അവർ ഫീൽഡിലിറങ്ങി. അന്നേരം ഇപ്പം ഒരാളെ തൊട്ടും എടുത്തുമൊക്കെ തന്നെ അഭിനയം. അഭിനയം എന്ന് പറയുന്നത് അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ. അല്ലാതെ നിങ്ങളിരുന്ന് പറയുന്ന ചിലയ്ക്കുന്ന കണക്കല്ല. ചിലപ്പം പട്ടികൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. അവരെ അങ്ങ് ജീവിക്കാൻ വിട്ടേക്ക്. വേറെ ഒത്തിരി യൂട്യൂബർമാരെടുത്തിട്ട് പറയുന്ന കേട്ടായിരുന്നു, അവരെ ചുരിദാറിൻ്റെ കഴുത്ത് ഇച്ചിരി ഇറങ്ങിക്കടന്നേനെ. അത് അവരുടെ ഇഷ്ടം, അത് അവരെന്തോ ചെയ്തോട്ടെ. നിങ്ങളൊക്കെ എന്തിനാ അത് നോക്കാൻ നടക്കുന്നത്? അവരിനി എന്ത് ഡ്രസ്സ് ഇട്ടാലും അവരുടെ മക്കൾക്ക് അത് ഇഷ്ടമാണ്. കിച്ചു എന്ന് പറയുന്ന വ്യക്തി ചെറിയ പ്രായത്തിലാണ് ഈ രേണുകയെ സുധിച്ചേട്ടൻ കല്യാണം കഴിക്കുന്നത്. അത് എൻ്റെ നാട്ടുകാരൻ, കടപ്പാക്കടയിലോ അല്ല കോളേജ് ജംഗ്ഷൻ്റെ അടുത്തുള്ള ആ സുധിച്ചേട്ടൻ അവരെ കല്യാണം കഴിക്കുമ്പോൾ ആ മോൻ ചെറുപ്രായമാണ്. അവരിത്രയും വളർത്താൻ അവർക്ക് കഷ്ടപ്പെട്ടെങ്കിൽ അവനിക്കറിയാം എൻ്റെ അമ്മ എങ്ങനെ നടക്കുന്നത്, അവനിഷ്ടമാണ്, എങ്ങനെയും നടന്നോട്ടെ. അവൻ പറയുന്നില്ലല്ലോ, അവൻ ഇത്രയും വേദിയിൽ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അമ്മയെ അവനിക്കറിയാമെന്ന്. നിങ്ങളെ കണക്കുള്ളവരെന്തിനാ എടുത്തു വെച്ച് അവരെ തൊലിക്കുന്നത്? നിങ്ങളെന്തേ സനു ഉടുപ്പ് കൈയില്ലാത്ത ഉടുപ്പിട്ട് വീഡിയോ ചെയ്യുന്ന നിങ്ങളാരും കാണുന്നില്ലേ? എന്തേ സനുവിനെ പറയാത്ത? പറഞ്ഞാലേ തിരിച്ച് സനുവിനെ തിരിച്ച് നിങ്ങളെ പറയാൻ നല്ല വൃത്തിയായിട്ട് പച്ചയ്ക്ക് തെറിയായിരിക്കും പറയുന്നത്. പക്ഷേ രേണുക അങ്ങനെ പറയത്തില്ല. അവരങ്ങ് ജീവിച്ച് പൊക്കോട്ടെ. ഉത്തരയ്ക്ക് നാണമില്ലേ ചുമ്മാ വന്നിരുന്ന ആരെങ്കിലും അങ്ങ് കണ്ടും കേട്ടും അറിഞ്ഞു വേണം ഒരാളെ പറ്റി വീഡിയോ ചെയ്യാൻ. നമ്മളെ കണ്ണുകൊണ്ട് കാണണം, ചെവി കൊണ്ട് കേൾക്കണം, അല്ലാതെ ചെയ്യരുത് കേട്ടോ.
എല്ലാം അറിയാവുന്ന കണക്ക് വന്നിരുന്നങ്ങ് വീഡിയോ ചെയ്യുന്നത്. ഇത് കണക്കാ തനൂജായി ഉണ്ടച്ചി ഉണ്ടച്ചി എന്ന് വിളിച്ച് തനൂജായുടെയും വീഡിയോ നീ ചെയ്യുന്നത്. തനൂജയുടെ കാര്യം നിനക്കെന്തറിയാം? നീ കണ്ടായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടൊരു രംഗമുണ്ട്. ആ രംഗം നീ കണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പോഴും നീ അവർക്ക് സൈഡ് നിൽക്കത്തേ ഉള്ളായിരുന്നു. അങ്ങനെയൊന്നുമല്ല ഉത്തരേ, കുറച്ചൊക്കെ അങ്ങ് ഒതുങ്ങുക. നിങ്ങൾ ഈ തനൂജായെ രേണുകയൊക്കെ വിറ്റ് നിന്ന കാശ് കൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്, അല്ലാതൊന്നും അല്ലല്ലേ. ഇവളുടെ കാര്യം ഇത്രയേ ഉള്ളൂ ഉത്തരയുടേത്. സനുവിനെ ഉപദേശിക്കാൻ ആർക്കും പറ്റത്തില്ല. സനുവിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. സനു വിളിക്കുന്ന ചീത്തകൾ ഇവളെ ചാനൽ റിപ്പോർട്ട് അടിച്ചാൽ പോരാ. സത്യം ഈ ആൾക്കാർ റിപ്പോർട്ട് അടിക്കുന്നെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അടിച്ചാൽ പോരാ, അടിച്ചടിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഇവള് അതേ കണക്കാ പരമ നാറി ചീത്ത വിളിക്കുന്നത്. അവളൊരു കൈയില്ലാത്ത ഉടുപ്പ് ഇട്ടിട്ട് വന്ന് വീഡിയോ ചെയ്യാൻ കുറച്ച് പെണ്ണും ആണും അവൾക്ക് സപ്പോർട്ട് ചെയ്യാൻ. ഈ ആണും പെണ്ണും കെട്ട ഒരു മൃഗത്തിനെ, മൃഗമെന്ന് പറഞ്ഞാൽ പോരാ, മൃഗമാണ് അവള്. ലോക ഉടായിപ്പ്. കള്ളി ഇരുന്ന് എന്തൊക്കെയാ വിളിച്ച് പറയുന്നെന്ന് പോലും അവൾക്കറിയാൻ വയ്യ. ആ തനൂജായും കൊച്ചിനെ ഈ കള്ളി എന്തൊക്കെയാ പറയുന്നത്? നശിച്ചവള്. അയ്യേ, ഇവള് ഏതെങ്കിലും ഒരു കാലത്ത് ഇവള് അനുഭവിച്ചേ മരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ പോയ വഴിക്ക് പോയി. ഇവർക്ക് വേണ്ടി ഒന്നും പറയുന്നില്ല. ബാക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് ഉണ്ടച്ചിയുടെ പുറത്ത് തന്നെ ചെന്ന് കയറുന്നു. നിനക്ക് നാണമില്ലേ സനു? കുറച്ചങ്ങ് ഒതുങ്ങ് അല്ലേ? വഴി നടക്കുന്ന പെണ്ണുങ്ങളെയും കായിയാ അഴിഞ്ഞാടിയാ നീ വീഡിയോ ലൈവ് ചെയ്യുന്നത്. ഇനിയെങ്കിലും അങ്ങ് നിർത്ത്. നിനക്ക് 10-18 വയസ്സാണോ 15 വയസ്സാണോ നിനക്കൊരു പെൺകൊച്ചില്ലേ? ആ കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയും നല്ല കണക്ക് ജീവിക്കാൻ നോക്ക്. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ.